ഓർക്കൊന്നില്ല അപ്പോൾ ഞാൻ വിളിച്ചിരിച്ചു അല്ല ഞങ്ങൾ വിളിച്ചപ്പോൾ ലൈവ് വരാണോ എവിടടാ നല്ല സ്ഥലത്ത് നോക്ക് ഇങ്ങോട്ട് വാ ഇവിട ചാടി ഓക്കേ ഫൈ നല്ല ലൈവ് ഇറങ്ങിയടാ ഓക്കേ അപ്പോൾ പാത്തോ થોട് പാത്തേത് ബ്ലൂ ഹോ ബ്ലൂ പെയിന്റ്

ചെറുതായിട്ട് ചോമയാണ് പ്ലേട്ടന് കോൾഡ് എനിക്ക് ഒന്നും ഇവ രണ്ടാളി നോക്കാനുള്ളതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു കുഴപ്പമില്ലാട്ടോ അതുകൊണ്ടാണ് ശബ്ദമറിഞ്ഞിരിക്കുന്നത് ഇവിടെ നല്ല തണുപ്പാണ് അങ്ങനെ മഴയും ഇല്ല അല്ല മഴ അങ്ങനെ ഇല്ല പക്ഷെ തണുപ്പ് രക്ഷയില്ലാട്ടോ ഞങ്ങൾ ഹീറ്റർ ഇട്ടുകൊണ്ടിരിക്കയാണ് അപ്പൊ ഹായ് ഹായ് മലയാളി കമന്റ് കൂടി ഹായ് പറഞ്ഞു ഹായ് ഇതെന്താ മുട്ടയൊക്കെ അടിച്ചത് ആ പറ നീ എന്താ വീഡിയോസ് വരത്തിട്ട് കാണാം പുതിയ ഇതല്ല ഭംഗി അല്ലെ ഇങ്ങനെ മതി ഹായ് ഞങ്ങൾക്ക് ഇവിടെ ഉറക്കൊന്നുമില്ല കേട്ടോ അയ്മൻ ഉറങ്ങണം കുറച്ച് കഴിഞ്ഞിട്ട് നാളെ സൺഡേ അല്ലേ ഇന്നിപ്പോ പാത്തുട്ടി ക്ലാസ് ഒന്നും ഉണ്ടായില്ല ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി സോങ് ഞങ്ങൾ ലൈവ് സ്ട്രീമിംഗ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നോക്കണായിരുന്നു അതുകൊണ്ട് ഇത്ര രാത്രി ആയിട്ടും ഞങ്ങള് ലൈവിന് വന്നത്

ഞങ്ങളിതേ ഞാൻ ഇണ്ടാക്കി കഴിഞ്ഞോളൂട്ടാ ഞാൻ ഉച്ചയ്ക്ക് നമ്മൾ എന്നിട്ടാ കഴിച്ച സാൻഡ്വിച്ച് ആയിരുന്നു ഞങ്ങളുടെ ഇവിടെ എന്നെങ്കി ഉണ്ടാക്കാൻ മടിയായിട്ട് എന്നിട്ട് നൈറ്റ് കുക്ക് ചെയ്ത് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു ഇത്ര പേരുള്ളക്കാ വേണ്ടി ഞാൻ വിചാരിച്ചു എന്തേലും പറയണം ില് പോയിട്ടില്ല കേട്ടോ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ യേശുമായി സ്നേഹിക്കുന്നു നിങ്ങളുടെ ഞങ്ങക്ക് ആ നമുക്ക് ഭക്തി എല്ലാവർക്കും ഉണ്ട് ഞങ്ങൾക്കും ഉണ്ടോ പക്ഷെ എന്താ പറയാ സൂപ്പർസ്റ്റിഷ്യസ് അല്ല ഞങ്ങളെ രണ്ടുപേരും അതുകൊണ്ട് അല്ല ഒരാൾ കമന്റ് ചെയ്തേ മറ്റേ എന്താ പറയാ കൊറേ ഭക്തി നിർഭരമായ നിങ്ങള് ദൈവത്തിൽ അങ്ങനെ വിശ്വസിക്കണം ഇങ്ങനെ വിശ്വസിക്കണം എന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പക്ഷെ അമിതമായ ഓവർ അന്ധവിശ്വാസം ഞങ്ങൾക്ക് കോയമ്പത്തൂർ കോയമ്പത്തൂരിലേക്ക് പോവാൻ ഭയങ്കര ഇഷ്ട ലുലു ഒക്കെ അവിടെയല്ലേ ലുലുല് എന്താന്ന് പറഞ്ഞോട്ട് അവിടെ ലുലു വരുമ്പോൾ സമാധാനം അങ്ങോട്ട് കേറി കഴിഞ്ഞാൽ ആയിരം രൂപയുടെ മുകളിലാണ് ഫുഡ് സാധനങ്ങള് വരുന്നത് കാരണം ഉണ്ടാവില്ല പക്ഷെ ഒരു ഒരു രൂപ രൂപ ലാഭിക്കാൻ എടുക്കും പൈസ അറിയില്ല ബില്ല് വരുമ്പോഴാണ് അത് പിന്നെ പിന്നെ ഷോപ്പിംഗ് നമുക്ക് റെസിസ്റ്റ് ചെയ്യാൻ ണ്ട അല്ലേ എനിക്ക് പാത്തൂനും ഭയങ്കര ഇഷ്ടമാണ് ഷോപ്പിങ് ഇവിടെ ഊട്ടിയില് ഈ പെൺകുട്ടികളുടെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഇല്ലേ അതൊക്കെയാണ് പാത്തൂനും ഷോപ്പ് ചെയ്യാൻ ഇഷ്ടം കുറേ സാധനങ്ങൾ ഇങ്ങനെ മേടിച്ചേക്കും എന്ന് ഞാൻ റെയിനിങ് രാഹുൽ റിയാം ഇന്നലെ നമുക്ക് എങ്ങനെ ഇല്ല പുറത്തേക്ക് നമ്മള് ഇന്ന് പുറത്തേക്ക് പോയപ്പോ ചെറിയ ചാട്ടമുണ്ടായിരുന്നു പക്ഷെ ഇന്നലെ നല്ല വെയിലായിരുന്നു നാളെ അങ്ങനെ അറിയാൻ മതിയായിരുന്നു തുണി ഉണങ്ങത്തേ തേയില്ല ഞാൻ നാലഞ്ച് ദിവസം ഞങ്ങൾ പുറത്തിടും എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഹീറ്ററിൽ ഇങ്ങനെ ഞാൻ കാണിച്ചിട്ടില്ലേ വീഡിയോയില് അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് ഉണക്കാണ് എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു സുഖമായിരിക്കുന്നു അസുഖായിരിക്കണം ഏട്ടൻ കഴിച്ചിട്ടില്ല അവന് കോൾഡ് ഉള്ളോണ്ട് അവന് രുചി ഇല്ല വേണ്ട ഇല്ല ആക്ച്വലി എന്റെ ഫുഡ് ഇങ്ങനെ കഴിക്കുന്നതും നല്ലത് അല്ലെങ്കി ഓരോ കുറ്റങ്ങള് പറഞ്ഞോണ്ടിരിക്കില്ലേ അല്ലെ പാത്തു വാട്ട് യു വോട്ട് ചെയ്യൂത്തു പിന്നെ പിന്നെ ഞാൻ നോക്കി നീ ആൻസർ ട്രെയിൻ ട്രിപ്പ് കാണാൻ വലിയ വീഡിയോയില് പോയതാണ് ഈ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോകണം എന്നൊക്കെ പിന്നെ ഈ ക്ലാസ് ഇല്ലേ അതാണ് മെയിൻ പ്രശ്നം അവർക്ക് ക്ലാസ് വിട്ട് വരാനായിട്ട് തീരെ പറ്റില്ല അവളുടെ വലിയ കാര്യത്തിൽ പഠിക്കാനൊന്നുമില്ല എൽ കെ ജി ആണ് എന്നാലും ആ കൊച്ചിനെ പോവും ഇതും ഇല്ല ഇങ്ങനെ അപ്പൊ ആൾക്ക് പോയില്ലെങ്കിൽ മിസ് ആൾക്ക് അവൾക്ക് മിസ് മിസ്സാവണോ അങ്ങനെയാണ് അതാണ് അടുപ്പിച്ച് ട്രിപ്സ് ഇല്ലാത്ത പക്ഷെ ഞങ്ങൾക്ക് പോണെന്ന് നല്ല ആഗ്രഹം കൊണ്ട് പോവുകയും ചെയ്യുന്നേ ആദ്യത്തെ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടുള്ള പതുക്കെ പതുക്കെ നമുക്ക് പാത്തുവിനെ റെഡിയാക്കാം ഹായ് ചെയ്താൽ മോളു സുഖമാണ് സി സൺഇസ്കിങ് ഐ യു ഫൈൻ പാത്തു പാത്തൂന് പനിയാണ് മോളെ പാത്തുവിന് പനിയല്ല പനി ചുമയാണ് ചുമച്ചിട്ട് ശബ്ദമൊക്കെ പോയിരിക്കാണ് ഞങ്ങൾ കോയമ്പത്തൂർ പോയി എന്ന് പറഞ്ഞില്ലേ കോയമ്പത്തൂർ പോയിട്ട് പെട്ടെന്ന് ഇവിടെ വന്നപ്പോഴേ ക്ലൈമറ്റ് ചെയ്ഞ്ച് തോന്നിയത് ബിക്കോസ് അതുവരെ ഒരാൾക്ക് കുഴപ്പമുണ്ടാവില്ല ഇങ്ങോട്ട് കയറി പെട്ടെന്ന് വന്നപ്പോഴാണ് ഒരു കിച്ചും ചുമയും അങ്ങനെ അച്ഛന് സുഖമായി അച്ഛന് കൊഴപ്പൊന്നില്ല എന്നാലും പ്രശ്നങ്ങളുണ്ട് ഏജിന്റെ പ്രശ്നങ്ങളും അങ്ങനെ അച്ഛന് ഹാർട്ടിന് ബൈപാസ് ഒക്കെ കഴിഞ്ഞതല്ലേ അപ്പൊ ഇഷ്യൂസും അങ്ങനെയൊക്കെ കണ്ടത് കഴിഞ്ഞ ബ്ലോഗാണ് നിങ്ങൾ എപ്പോഴാ ആ പോഗ്രഹം ഉണ്ട് എന്തായാലും ഞങ്ങള് ഇനി ട്രിപ്സ് തുടങ്ങുന്നതായിരിക്കും എന്തായാലും എന്താ അതിനൊരു ഹോൾട്ട് വെക്കുന്നതല്ല കുറച്ച് നാൾ ഞങ്ങളിവിടെ കുറേ പാത്രത്തിൻ്റെ ഇതായാലും ഞങ്ങളുടെ ഹോം സ്റ്റേ ആയാലും ഒന്ന് സെറ്റ് ആവാനായിട്ട് കുറച്ച് നാൾ ബ്രേക്ക് എടുത്തു ട്രിപ്പ്സിന്ന് പക്ഷെ ഇന്നില്ല ഇനി ഞങ്ങൾ ഏകദേഹ വലിയ ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് ട്രിപ്പിന് പോകുന്നതായിരിക്കും കേട്ടോ ബിക്കോസ് എനിക്ക് പോരാടിക്കേ വീട്ടിൽ ഇരുന്നിട്ട് എനിക്ക് തീരെ പറ്റില്ല ഞാൻ എനിക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറ്റുന്ന ടൈപ്പേ അല്ല എനിക്ക് എനിക്കൊക്കെ എനിക്ക് കല് വരും രണ്ട് ദിവസം പുറത്തേക്ക് പോകാണ്ടിരുന്നുണ്ടെങ്കിൽ സത്യമായിട്ട് ഞാൻ ഈ ഹൗസ് വൈഫ്സിനെ സമ്മതിച്ച കേട്ടോ നിങ്ങളെയൊക്കെ ഉണ്ടല്ലോ കാലുകഴുകി വെള്ളം കുടിക്കണം ഇതെന്ന് പറഞ്ഞാൽ എവിടേക്കും പോവാണ്ട് വീട്ടിൽ തന്നെ ഇരുന്ന് അങ്ങനെ കുറേ പേരില്ലേ എൻ്റെ അമ്മ അടക്കമുള്ളവർ അങ്ങനെ കുറേ പേര് അങ്ങനെ ജീവിക്കുന്നുണ്ട് സത്യമായി എനിക്ക് വെട്ടിലെ കേട്ടോ എനിക്ക് അപ്പോഴേക്കും പ്രാന്തരും ഞാൻ അപ്പോൾ അടക്കുണ്ടാക്കും വീട്ടിൽ വീട്ടിൽ അന്ന് അടിയാണ് എന്തേലൊക്കെ പറഞ്ഞു അടക്കുണ്ടാക്കി എനിക്ക് സമാധാനം ഉണ്ടാവില്ല പാട്ട് പാത്തു ഒരുപാട് ക്ഷീണിച്ച് പോയല്ലോണം അത് ഇങ്ങനെ തന്നെയാണ് ആക്ച്വലി അത് എത്ര കഴിച്ചാലും എന്ത് ചിലന്ന് തടിയേക്കില്ലതേ ഇതും രണ്ടുപേരും വരെയായി തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ എവിടെയാ താമസിക്കുന്നത് അന്യൂ മേരി ജോലി ഊട്ടിയിലാണ് ഊട്ടിയിൽ ഒന്നും ആ ീ പാത്തുവിന്റെ വെക്കേഷൻ നോക്കണ്ട ട്രിപ്പ് പോവാൻ ഇല്ല ഞാൻ നോക്കല് നിർത്തി ഞാൻ ഞാനില്ല ആ അവൾ അങ്ങോട്ട് കൊണ്ടുപോകാത്ത കുഴപ്പമില്ലാണ്ട് ഗ്രാസ്പ് ചെയ്തോളും പിന്നെ എനിക്ക് അടിച്ചു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല ഏഹ് വേണമെങ്കിൽ പഠിച്ചാൽ മതി അങ്ങനെ എന്താ പറഞ്ഞാ നമുക്ക് എന്താ അടിച്ചു പഠിപ്പിക്ക ഇത്രയും ചെറുപ്പത്തിൽ അങ്ങനെ ഫോഴ്സ് ചെയ്യുമ്പോഴേ ഇഷ്ടം തോന്നണ്ടോ ഒരു കാര്യത്തിനോട് അവൾക്ക് ഇപ്പൊ ഇഷ്ടമാണ് കൊറേ കാര്യങ്ങളൊക്കെ ചെയ്യാനും സ്കൂളിൽ നിന്ന് അങ്ങനെ പഠിപ്പിക്കുന്ന രീതിയൊക്കെ ഒക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ടല്ലോ ഇപ്പൊ കുട്ടിയില് മാത്രല്ല എല്ലായിടത്തും അതുകൊണ്ട് അവർക്ക് ക്ലാസ്സിൽ എന്ത് പഠിപ്പിച്ചാലും പെട്ടെന്ന് ഗ്രാസ്പ് ഗ്രാസ്പെയ്യുന്നത് അപ്പം പിന്നെ ഇഷ്ടമാണ് പഠിക്കാനായിട്ട് പിന്നെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ കുറച്ച് പ്രാക്ടിക്കൽ സെഷൻസും കൂടി വേണ്ടല്ലോ ഏട്ടാ പിന്നെ ആ ഹരിതകർമ്മസേന ഇഷ്യൂ കണ്ടിരുന്നു നന്നായി സംസാരിച്ചിരുന്നു ഓ താങ്ക് യു താങ്ക് യു ഞാൻ കുറച്ചും കൂടി സംസാരിക്കുന്നുണ്ട് എനിക്ക് ഓരോ ഇഷ്യൂസ് ഇപ്പോൾ ലേറ്റസ്റ്റ് ദിയാകൃഷ്ണൻ്റെ മറ്റേ ഷോപ്പിലെത്തെ ഇഷ്യൂ വന്നപ്പോഴും എനിക്ക് ഹരിതകർമ്മസേനേന് ഓർമ്മ വന്നത് ഇവരൊക്കെ കണക്കാണ് അവരുടെ വിചാരം അവര് മാത്രമേ വർക്കിംഗ് ക്ലാസ് ഉള്ള ഒന്നാണ് നമ്മളൊന്നും ജോലി ചെയ്യില്ല നമുക്ക് നമുക്കൊക്കെ ഫ്രീ ആയിട്ട് കാശ് എവിടെ നിന്നൊക്കെയോ കിട്ടുന്ന മാതിരിയാണ് അവരെ പറച്ചൽ അങ്ങനത്തെ ഉള്ളവരുണ്ടല്ലോ കൺ മീൻസ് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് ഇത് കേട്ടാ നീ പൈസ കൊടുത്തിട്ടില്ല അല്ല പൈസ കൊടുത്തിട്ടും ജോലി ചെയ്യത്തില്ല അവര് ബിക്കോസ് അവർക്ക് അവർക്ക് ഈഗോ ആണ് ആറ്റിറ്റ്യൂഡാണ് അവരുടെ അവരെ സപ്പോർട്ട് ചെയ്യാനും പിന്താങ്ങാനും ഏറ്റവും പൊളിറ്റിക്കൽ പാർട്ടി ഉള്ളതിന്റെ അഹങ്കാരം ഞാൻ തന്നെ പറയും അഹങ്കാരുന്നു എന്റെ അമ്മ കൂടെ ലൈവില് എനിക്ക് നല്ല ഇതൊരു ട്രയൽ വയ്യായി അല്ല എല്ലാരും പോയിണ്ട് എന്റെ പേര് പറഞ്ഞു ഹായ് പറയോ ചേച്ചി പറഞ്ഞു ഹായ് ചേട്ടാ ചേച്ചി പാത്തു വിദ്യാരമേശ് ഹായ് പിന്നെ പിന്നെ ഹായ് സുഖമാണോ സിജി ഹായ് വസു സുഖല്ലേ ആ ഓക്കെ ഓക്കെ ഹായ് ഹായ് പിന്നെ വണക്കം ഓക്കെ ഇത്രയാണ് പിന്നെന്താ ആ പാത്തു ഡി വോണ്ട് ടു സ്ലീപ്പ് ആ പത്ത് സ്ലീപ്പ് ആണെന്നൊക്കെ പറയും കേട്ടോ പക്ഷെ കുറേ നേരം ഇങ്ങനെ എന്റെ മടിയിൽ തന്നെ കിടക്കും എന്നിട്ട് ഉറങ്ങത്തില്ല കിടന്ന് ഉറങ്ങും പത്ത് പതുക്കെ പതുക്കെ ഇതാക്കും പത്ത് പതുക്കെ പതുക്കെ ഒരു രക്ഷയില്ല എന്ന് കാണുമ്പോഴും ഉറക്കം വസു നല്ല ബോൾഡ് തേടി പറയും കേക്ക് താങ്ക് യു താങ്ക് യു നെക്സ്റ്റ് ട്രിപ്പ് എങ്ങോട്ടാ ഞങ്ങൾ എന്തായാലും കുഞ്ഞു കുഞ്ഞു ഞങ്ങൾ എന്തായാലും കുറച്ച് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് വെറൈറ്റി ആവുമോയെന്ന് അറിഞ്ഞുകൂടാട്ടോ അപ്പം എല്ലാവരും ട്രിപ്പൊക്കെ പോകണുണ്ട് അപ്പോൾ നമുക്കെല്ലാം കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും എന്തായാലും ട്രിപ്പ് പോകണുണ്ട് പാത്തു ഹായ് മാഹിൻ ഹായ് പറഞ്ഞേ ഹായ് പോട്ടേ വസ്തു നമുക്ക് ഹരിത ശർമ്മനെ ഹരിതകർമ്മസേനെ വിടാം അവരെ വിട്ടിനെ അല്ല പിടിച്ചോണ്ടിരുന്ന വലിയ കാര്യമൊന്നുമില്ലല്ലോ വിട്ടു പക്ഷെ എല്ലാ മാസവും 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 വരാറുണ്ട് പത്ത് മാസമായി പത്ത് മാസം വന്നിട്ട് പോയി കഴിഞ്ഞാൽ രണ്ടു വശം പോയി ആ ഓണത്തിന് വരും അല്ലേ

ഊട്ടിയിൽ ഊട്ടിയിൽ ഇവിടെ നിറച്ച പൂക്കളാട്ടോ നിറച്ച പൂക്കൾ എന്ന് പറഞ്ഞാൽ നല്ല ബ്രൈറ്റ് കളേഴ്സ് ലൈ എവിടെ നോക്കിയാലും പൂക്കളാണ് അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ചിങ്ങം തൊട്ടിട്ട് നമുക്ക് അല്ല അത്തം തൊട്ടിട്ട് നമുക്ക് ഇവിടെ പൂക്കൾ ഇടാ ഇട്ടാലോന്നും ഇട്ടാലോ ട്രിപ്പ് എങ്കിൽ ഓൾ ഇന്ത്യ ട്രിപ്പ് ഞങ്ങൾ പോകുന്നുണ്ട് ആ ഇന്നാണ് ഇതിന്റെ പേര് പറഞ്ഞ തല്ലുവിടിയോളം എനിക്കിപ്പോ ഒളം ഒരു ദിവസം രാവിലെ ഏറ്റവും എനിക്ക് ഒളംതിര പോകണം കൊറേ പേര് പോണില്ലേ വീഡിയോസ് ഒക്കെ കൊതിയാവില്ലേ പോകണം ഞാൻ പറഞ്ഞത് ഈ ഏട്ടനും ഇങ്ങനെ ട്രാവൽ ഒക്കെ ഓരോരുത്തർ കാണുമ്പോ എനിക്ക് സത്യമായിട്ടും നല്ല ബ്ലോഗാ സഹിക്കൂല കൊശുമ്പോ സഹിക്കാൻ പറ്റില്ല കേട്ടോ അതുകൊണ്ട് ഞാൻ ഒരൊന്നും ബ്ലോഗ്സ് കാണില്ല എനിക്ക് അപ്പ വീട്ടി അടി ഉണ്ടാക്കണം അവനെ ഞാൻ അടിയില്ലാക്കി പറഞ്ഞു അപ്പൊ പിന്നെ ഏട്ടം പറഞ്ഞു ഇല്ല ആ തിരക്ക് ഈ തിരക്ക് എന്നൊക്കെ പറഞ്ഞിരിക്കാണ് ഞാൻ പോകും എനിക്ക് സോള് പോവാൻ ധൈര്യമില്ല അല്ലെങ്കിൽ ഞാൻ പോയനെ നല്ല സോള് ബസ്സിൽ ട്രാവൽ ട്രാവല് ചെയ്യാന് ടൗണിൽ പോയിട്ടൊന്നും കേ അത് ഞാൻ പറഞ്ഞരാ ആറു മാസം ഇവരോ ആരും ഇല്ലാണ്ട് ഞാൻ ദുബായില് ജോലി ചെയ്താ അപ്പോഴൊന്നും എനിക്കൊരു കുഴപ്പം ഉണ്ടായില്ല പക്ഷെ ഇവൻ എന്ന് കെട്ടിയോ അന്ന് തൊട്ടിട്ട് അവൻ എന്നെ പൊട്ട സ്വഭാവം പഠിപ്പിച്ചോ തൊട്ടപ്പുറത്തെ കടയിലേക്ക് ഞാനിപ്പോ പോവില്ല പോയിട്ട് അവിടെ പട്ടിട്ട് അതാണ് അതാണ് പെൺപിള്ളേരുടെ ലൈഫിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് അതാണ് നമ്മള് ഭയങ്കര ഇൻഡിപെൻഡന്റ് ആയിരിക്കും പക്ഷെ കല്യാണം കഴിഞ്ഞ യുവന്മാര് ഇണ്ടല്ലോ ഭയങ്കര ഡിപെൻഡന്റ് ആക്കും നമ്മളെ ഞാൻ ഓൾ ഇന്ത്യ ട്രിപ്പിന് കുറെ ദിവസം വേണം അല്ല എന്തൊക്കെയല്ലേ ഞങ്ങള് പോവും ബിക്കോസ് എനിക്ക് പൊറോട്ട ഇറങ്ങി കിട്ടിയിരുന്നിട്ട് നമുക്ക് അങ്ങനെ ശീലല്ലോ അതാണ് പ്രശ്നം കൊല്ലം പാത്തു കഴിച്ച പാത്തു കഴിച്ചു പാത്തു ഉപ്പുമാവാണ് കഴിച്ചത് ഞാൻ പോവാ വല്ലപ്പോഴൊക്കെ ടേസ്റ്റ് അപ്പൊ ഇച്ചിരി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പാത്തുനായിട്ട് പാത്തു അത് വേണം കഴിച്ചത് ഭയങ്കര ഇഷ്ടമാണ് പാത്തു പോവാ ഊട്ടി അപ്പ എന്റെ തലയിൽ താരം വരും പൊട്ടിച്ചത് ഊട്ടിയില് താരകൊണ്ടാണ് എന്റെ മുന്നിൽ നിറച്ച് താരണം എന്ത് തണുപ്പ് പിന്നെ ഇവിടെ വെള്ളത്തിന്റെ പിന്നെ ഇവിടെ താരം വിടുന്നത് വെള്ളം കുറച്ചും കൂടി ഹാർഡാണ് നമ്മുടെ നാടിനേക്കാളും എന്റെ ആണെങ്കിൽ എവിടെ പോകണമെങ്കിലും ഫസ്റ്റ് ഞാൻ ഇറങ്ങണം അടുത്ത കടയിൽ പോകണമെങ്കിലും ഞാൻ വേണം ഓ ഇവിടെ അങ്ങനെയൊന്നുമില്ല ഇവിടെ ആവാൻ പൊക്കോളോട്ട എനിക്ക് ഭയങ്കര എനിക്ക് പണ്ടേ എനിക്ക് ഭയങ്കര മടിയാണ് ഞാൻ ഈ പറയണ ഞാനിപ്പോ ലൈവിലൊക്കെ സംസാരിക്കും പക്ഷേ എനിക്ക് നേരിട്ട് എനിക്ക് ചെറിയൊരു ചമ്മലൊക്കെയാണ് ആൾക്കാരോട് സംസാരിക്കാനും സ്ട്രേഞ്ചേഴ്സിനോട് ഒന്ന് അങ്ങോട്ട് കയറി പറയാനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ ട്രിപ്പ് പോയാലും ഏട്ടൻ ചോദിക്കും വല്ലതും എനിക്ക് ചോദിക്കുമ്പോഴേ എനിക്ക് ഇവിടെ എനിക്ക് പോകാം ഭയങ്കര ഒരു വിമിഷ്ടൊക്കെയാണ് അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് അത് ചെറുപ്പം തൊട്ടേ ഉള്ളതാണ് ഇപ്പോൾ കുറച്ച് അങ്ങോട്ട് കൂടി പക്ഷെ അത് ഞാൻ ഓവർകം ചെയ്യും നോക്കി കോർമറി മിൽക്ക് ടു ദ ലിറ്റിൽ വൺ ഷിൽ ഫീൽ ബെറ്റർ ആ ഈ ഞങ്ങൾക്ക് അവിടെ വീടുണ്ട് എവിടെയാണ് ഊട്ടിയിലാണോ പിന്നെ ഊട്ടി ക്ലൈമറ്റ് എങ്ങനെയാപ്പോൾ ഊട്ടിയിൽ നല്ല തണുപ്പാണ് പക്ഷെ ഇതില്ല എന്താണ് മഴ മഴ അങ്ങനെ ഇല്ല കേട്ടോ നമ്മുടെ നാട്ടിലൊരു തൊരാത്ത മഴയില്ല അങ്ങനെ ഇല്ല കേട്ടോ കുട്ടിയിൽ ഇന്നിപ്പം എന്തോ ഭാഗ്യത്തിന് കുറച്ചു നേരം വെയിൽ കണ്ടിട്ടുണ്ട് നാളെ അത് ഇണ്ടായാൽ മതിയായിരുന്നു എന്നെ തുണിയൊക്കെ ഉണങ്ങാനായിട്ട് തുണി തുണി ഉണങ്ങാണ്ട് നമുക്ക് ഒരു ലക്ഷ്യമില്ല എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂപ്പായ പിടിക്കും ഇവിടെ പെട്ടെന്ന് പൂപ്പായ പിടിക്കൂട്ടാ അപ്പൊ ആ തൂന്റെ എല്ലാ ഡ്രസ്സും ഈ മറ്റേ പ്രിൻസസിന്റെ മതി പറന്നിരിക്കുന്ന നെറ്റിന്റെ ഡ്രസ്സൊക്കെ ഇല്ലയോ എല്ലാത്തിലും കരിമ്പൻ അടിച്ചു പൂപ്പായി ആ എന്ന് പറയാൻ പറ്റില്ല അങ്ങനത്തെ സാധനം ഇക്കെ നാട്ടിൽ കൊണ്ടുപോയി തട്ടണം ഇവിടെ മോയിസ്ചർ ഇങ്ങനെ നിൽക്കുമല്ലോ പാത്തൂവിനെ കിടന്നുറങ്ങൂടുക പാത്തൂസെ കിടന്നുറങ്ങ ആ പാത ഇങ്ങനെ കിടന്ന് കളിച്ചോണ്ടിരിക്കുക അവൾ തന്നെക്ക് പാട്ടുപാടും കഥ പറയും രാത്രി ഞാൻ ഉറങ്ങി കഴിഞ്ഞും കഥയൊക്കെ കേൾക്കാം ഇരുപത്തി മൂന്ന് ഊട്ടി വരാൻ പ്ലാൻ ഉണ്ടേ അതാ ചോദിച്ചത് ആരതി ആരതി നമ്പറ് ട്രിപ്പിൾ നയൻ ഫൈവ് ഡബിൾ ഫോർ എയ്റ്റ് ത്രീ ഫോർ ത്രീ അപ്പൊ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി വാട്ട്സ്ആപ്പ് ആയിക്കോട്ടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഇപ്പൊ ഞങ്ങളുടെ ഹോം സ്റ്റേല് സ്റ്റേ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കി കേട്ടോ എന്നിട്ട് ഞങ്ങളപ്പോ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം വീട്ടിലിപ്പോ നല്ല തണുപ്പാണ് നല്ല നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ക്ലൈമറ്റ് ആണ് പിന്നെ സ്വെറ്റർ കൊണ്ടുവരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് സ്വെറ്റർ കൊണ്ടുവരാണ്ട് വരരുത് നിങ്ങൾക്ക് പിന്നെ സഹിക്കാൻ പറ്റില്ല ഇതും ചേട്ടൻ എവിടെയാണോ കബാബ് കോർണർ ഈ കബാബ് കോർണർ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ആ അനു ചേച്ചിയുടെ അനിയത്തി അനിയനും എന്ത് ചെയ്യണം എന്റെ അനിയൻ വീട്ടിലുണ്ട് അവൻ വർക്ക് ഫ്രം ഹോം ആണ് ചെയ്യുന്നത് ഒരു അയർലൻഡ് ബേസ്ഡ് കമ്പനിയാണ് പിന്നെന്താ അനിയത്തി അയർലൻഡിലാണ് അനീതി ഇവിടെയില്ല അയർലൻഡിലാണ് അവിടെ അവള് ജോലി ചെയ്യാണ് അവൾക്ക് അവിടെ ഗവൺമെന്റിൽ ടെമ്പററി ജോബ് കിട്ടിയിട്ടുണ്ട് എന്താ ജോലി ഡെസിഗ്നേഷൻ കാരണം കിട്ടിക്കഴിഞ്ഞാൽ ഊട്ടി അല്ലെങ്കിൽ ചട്ടി അതാണ് വിഭുവിന്റെ സ്ഥിതി ഇപ്പോ പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കിട്ടിക്കഴിഞ്ഞിട്ട് വേണം ഞാനൊരു സോളോ ട്രിപ്പ് എടുക്കാൻ അയർലൻഡിക്ക് അപ്പൊ അവള് ഇണ്ടല്ലോ അവിടെ പിന്നെ പാത്തുസിൽ വ്യൂ കൊള്ളത്തും കൊള്ളത്തും കൊല്ലത്തും നല്ല തണുപ്പാണ് ആ നല്ല തണുപ്പുണ്ടല്ലേ അവിടെ മഴയൂല്ലേ അത് ഞങ്ങളുടെ ഹോട്ടലാണെന്ന് കബാബ് കോർണർ ഞങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഊട്ടിയിലല്ലേ ഇല്ലേടാ കബാബ് കോർണർ ഞങ്ങൾ പോയി കഴിച്ചിട്ടില്ല ട്ടോ ചെക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇന്ന് പോയി കഴിച്ചിട്ടില്ല ഇനി ഞങ്ങൾ പോയിട്ട് ഒരു പ്രാവശ്യം പോണം പാത്തു ഒരു പാട്ടുപാടും പാത്തു കെനി സിങ് എ സോങ് പ്ലീസ് പാതുവിനോട് ഞാൻ ഞങ്ങള് ഇവിടെ മലയാളത്തിൽ പറയും പക്ഷെ ചില കാര്യങ്ങളൊക്കെ ഞാൻ കേളാ ചെന്നാറെ കുന്നു ഓക്കെ ഓക്കെ ഗുഡ് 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 അല്ലെങ്കിൽ അവൾ ഇതന്നെ റിപ്പീറ്റ് അടിച്ച് പാടിക്കൊണ്ടിരിക്കും സി താങ്ക് യു ടു യൂസൗ അവളോട് ഞങ്ങള് മലയാളം പറയും മലയാളം പറയാത്തതല്ല പക്ഷെ കൂടുതൽ ഞങ്ങൾ അവളെ എന്താ എന്നിട്ട് അവളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കാം കുറച്ചും കൂടി അവൾക്ക് കംഫർട്ടബിൾ ആവാനായിട്ട് ഇംഗ്ലീഷിലാണ് സംസാരിക്കാറ് എന്നാൽ പക്ഷെ മലയാളം പഠിപ്പിക്കില്ല എന്നല്ല അതിൻ്റെ അർത്ഥം പക്ഷെ എന്ന അവൾ കംഫർട്ടബിൾ കംഫർട്ടബിളാണോ മാതൃഭാഷ സംസാരിക്കാൻ അന്ന് അവൾ താനെ പറയും ബിക്കോസ് അവൾ തന്നെ പഠിച്ച ഭാഷയാണ് ഇംഗ്ലീഷ് അപ്പോൾ തന്നെ അവൾ പഠിച്ചോളും പ ഇനി ദുബായ് പോവില്ലേ ചേച്ചി ഇനി വർക്ക് ചെയ്യുമോ ഞാൻ ഇനി ദുബായിൽ വർക്ക് ചെയ്യില്ല നാട്ടിലെനിക്ക് പല പല പ്ലാൻസ് ആണ് ഡെയിലി എല്ലാ ഓരോ മണിക്കൂറിലും ഞാൻ പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവരും പക്ഷെ അതൊന്നും നടക്കാറില്ല പക്ഷെ ഞാനൊരു ഐഡിയ വെച്ചിട്ടുണ്ട് ഐഡിയ ഒരു ഒരു കുഞ്ഞു ഐഡിയയും കൂടി ഉണ്ട് അത് ഞാൻ എന്തായാലും അടുത്ത വർഷം ഞാൻ എല്ലാവർക്കും പറഞ്ഞുതരാം കേട്ടോ എന്താ ഐഡിയ താങ്ക് യു പാത്തു പോളെ ഉമ്മ പിന്നെന്താ ന്യൂ സബ്സ്ക്രൈബർ ആണ് ആമീസ് വൃന്ദാവൻ ഓക്കെ ഹാമീസ് വൃന്ദാവൻ ഹായ് പിന്നെ സുഖാണോ സുഖാണല്ലോ പിന്നെന്താ നിങ്ങളുടെ പഴയ ദുബായ് വീഡിയോസ് മിസ് ചെയ്യുന്നു ഞങ്ങളും ദുബായിലത്തെ ലൈഫ് കുറെ മിസ്സ് ചെയ്യുന്നുണ്ട് എന്താ പറയുക പോണം ഒരിക്കൽ ഒരു ദിവസം അല്ലായിട്ടാണ് ഞങ്ങളൊരു എന്തെങ്കിലും ഞങ്ങൾ പോകണം പറഞ്ഞാൽ കുറച്ച് ഇപ്പോൾ കുറ അത്രയ്ക്ക് ഞങ്ങൾ മിസ് ചെയ്യുന്ന ഒന്നും പറയാൻ പറ്റില്ല പക്ഷേ എന്നാലും ഈ ചെറിയ തോതിൽ എന്ന് പറഞ്ഞാൽ ഹോം സ്റ്റേ ഒക്കെ തുടങ്ങിയതിൻ്റെ ഒരു ചെറിയ ഒരു ഉള്ള് ഒരു എന്താ പറയുക കുന്നിക്കുരോളം തിരക്കുണ്ട് ഉള്ളൂ പിന്നെന്താ അപ്പം ഇല്ല അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് നമ്മൾക്ക് പെട്ടെന്ന് ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് ഇട്ടേച്ചിട്ട് അങ്ങനെ പോവാം കുറെ നാൾ ബ്രേക്ക് എടുക്കാൻ പറ്റില്ലല്ലോ അതുകൊണ്ടാണ് പോവാത്തത് പക്ഷെ പോവും ഞങ്ങൾ എല്ലാ ട്രിപ്പിനും പോവും ഇനി അവരൊന്നും ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യണം ബിക്കോസ് വേറെ ഇപ്പോ എന്താ പറയുക വേ ഇപ്പോൾ എനിക്ക് എനിക്കിഷ്ടമാണ് ട്രിപ്പ് പോകാനായിട്ട് അല്ലാണ്ട് വേറെ വീഡിയോ ഇടാൻ വേണ്ടി മാത്രല്ല കേട്ടോ എനിക്കിങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോൾ ഭയങ്കര ഭയങ്കര വിഷമാ ബാക്കിയുള്ളൊരു ട്രിപ്പ് പോകുന്നതാണ് വഴി വിഷമം എന്ന് പറയുന്ന മനസ്സിനൊരു വിഷമം മനസ്സിനൊരു വേദന ഹാർട്ടിനൊക്കെ ഒരു വേദന കുശമ്പൂന്നും പറയാമായിരുന്നു അപ്പോൾ എന്തായാലും ഞങ്ങൾ ട്രിപ്പ് പോണതായിരിക്കും പിന്നെന്താ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോണു സൺഡേ പ്രോഗ്രാം സൺഡേ എന്തു പ്രോഗ്രാം ഓ എന്ത് പ്രോഗ്രാം ഇവിടെ രാവിലെ സ്കൂളില്ലാത്തോണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു ഒമ്പത് ഇല്ല ഇപ്പൊ ഒമ്പത് മണിക്ക് എനിക്കും ഇവന് കോള് വരും അപ്പോഴും നേരത്തെ എനിക്കും അപ്പൊ ഞാനും എനിക്കേണ്ടി വരും ഒരു വീട്ടിൽ അവിടെ കുറച്ച് വെറൈറ്റി കാര്യങ്ങളുണ്ട് ആ നാളെ ലൈവ് പോകട്ടോ നാളെ ഒരു നാളെ പത്ത് വേറെ പോരോ ട്വിൻസ് അവിടെ രണ്ട് കുഞ്ഞു ബേബീസ് ഉണ്ട് നമുക്ക് എല്ലാരും കാണാം ഉം പിന്നെ മതി എന്ന് എന്തായാലും ഇത്ര സ്റ്റാർട്ടിങ് ആ ഇന്നത്ര തന്നെ അപ്പൊ ശരി ഇന്നത്തേക്ക് ഇത്രേ ഉള്ളു ഗുഡ് നൈറ്റ് ടു ഗുഡ് നൈറ്റ് വാസുവിന്റെ ക്വാളിഫിക്കേഷൻ പറയാമോ ഞാനാ ഞാൻ എം എസ് ഡബ്ല്യൂ ആണ് പഠിച്ചത് മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക് ഇൻ ഞാൻ അത് പക്ഷെ അത് ബേസ് ചെയ്തിട്ട് ഞാനൊരു ജോബും ചെയ്തിട്ടുള്ള കേട്ടോ ഞങ്ങൾ കോയമ്പത്തൂരാണ് ഓക്കെ വസുധൻ വസുധൻ പറഞ്ഞ ഒരാൾ ബൈ ഗുഡ് നൈറ്റ് പാത്തു അപ്പം നാളെ കാണാം എല്ലാവർക്കും നാളെ ഞങ്ങൾ ലൈവിന് വരുന്നതായിരിക്കും കേട്ടോ ഇന്നിപ്പോൾ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ലൈവിന് വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല ഇത്രയും പേര് ഞങ്ങളെ കേട്ടിരുന്നതിൽ കുറേ താങ്ക്സ് ഉണ്ട് ഹായ് ആം ലേറ്റ് സോറി ആം ഗുഡ് നൈറ്റ് ഇറ്റ്സ് ഓക്കെ ഇറ്റ്സ് ഓക്കെ ഇറ്റ്സ് ഓക്കെ ഇത്രയും ലേറ്റ് ആയിട്ട് ഞങ്ങൾ വന്നതിന് ഞങ്ങളാണ് നിങ്ങളോട് ആദ്യം തന്നെ സോറി പറയേണ്ടത് ആക്ച്വലി ട്രയൽ വേർഷൻ നോക്കിയതേയുള്ളു അപ്പൊ ശരി ബൈ ഗുഡ് ട്വിംഗിൻ ണാൻ പറ്റൂന്നോ പിന്നെന്താ ഞങ്ങൾ ഇവിടെ തന്നെ ഇണ്ട് ജംഗ്ഷനില് ഇങ്ങോട്ട് വന്നോളൂ ഊട്ടി അടിപൊളിയാണ് കേട്ടോ നല്ല ക്ലൈമറ്റാണ് ഇവിടെ പാത്തൂന് നാട്ടി പോകുമ്പോഴേ ഈ ക്ലൈമറ്റിലായിട്ട് ഞങ്ങൾ പൊരിക്കലോ ഇല്ലേ ഇങ്ങോട്ട് വന്നിട്ട് എനിക്കറിയാം ആദ്യമേ പാത്തൂന് ചൂട് ഇച്ചിരി പ്രശ്നാണ് റാഷസ് ഒക്കെ വരുവായിരുന്നു ഇപ്പൊ ചൊറിച്ചിലാണ് പാത്തുവിന് അയ്യോ അന്ന ഭയ ചൂടുള്ള സ്ഥലത്ത് ഇപ്പൊ നാട്ടിലേ ഇവിടെ പോയാലും ഞങ്ങൾ ആന്ധ്രയില് പോയിട്ട് എന്റെ ദീപമേ കണ്ണും ചെവിട്ന്ന് എത്തില്ലേ നമ്മളങ്ങനെ ഒരു പ്രോബ് പറയല്ലോ യോ ഭയങ്കര പ്രശ്നം എന്ന ആളൊക്കെ ഉണ്ട് അത് എന്നിട്ട് പാത്തുവിന് ഈ ചൂട് സഹിക്കാൻ ഐസ്ക്രീം ഇങ്ങനൊക്കെ കഴിച്ചോണ്ടിരിക്കുന്നു തോന്നുന്നത് അതിന്റെ ഒക്കെ ആണോ തൊണ്ടയ്ക്ക് ഐസ്ക്രീം വേണം പിന്നെ ആ അപ്പൊ ശെരി ഇതെങ്ങനെ ഇതെങ്ങനെയാ എന്റെ ഓക്കെ ശരി